Good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് ഒരു സ്പെഷ്യൽ കാഴ്ചയാണ്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ വയനാട്ടിലേക്ക് പോകുന്ന വഴിയിൽ കണ്ട ഒരു കാഴ്ചയാണ്. മനോഹരമായ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഒരു വണ്ടി നിറയെ, അല്ലെങ്കിൽ ഇതാ ഒരു വലിയ വ- വണ്ടി നിറയെ അത്യാവശ്യം ഫുൾ ലോഡ് കറ്റാർവാഴ. അപ്പോൾ സംഭവം ഒരു ക്യൂരിയോസിറ്റി ആയിട്ട് ഫീൽ ചെയ്തു. ആ, ചോദിച്ചപ്പോൾ നാല് കറ്റാർവാഴ, ഇതുപോലുള്ള നാല് കറ്റാർവാഴയ്ക്ക് നൂറ് രൂപ. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇതിനെന്താ വില കാര്യങ്ങളൊക്കെ അറിയാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേർക്ക് ആ, കറ്റാർവാഴ എ- എ- എങ്ങനെയാണ് കാര്യങ്ങൾ ഒരുപാട് പേർക്ക് യൂസ് ചെയ്യാൻ അറിയാം, പക്ഷേ എവിടെ നിന്ന് ഇത് കിട്ടും എന്നുള്ളതാണ് ബൈ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. പ്രത്യേകിച്ച് വയനാട് ഇടുക്കിയിലൊക്കെ ഉണ്ടാവുള്ളൂ എന്നൊരു ധാരണയുണ്ട്. പക്ഷേ ഇത് വരുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നാണ്. പാലക്കാട് ഏത് ജില്ലയിൽ നിന്നാണ്? വന്നിട്ട് ഹോൾസെയിൽ കൊഴിഞ്ഞാമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്.
കൊഴിഞ്ഞാമ്പാറ ആളോടൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറ, ഉപ്പച്ചിയാണെങ്കിൽ കേട്ടോ.
ഇതാ ഒരു ഫുൾ ലോഡ് വണ്ടി നിറയെ സംഭവം ഉണ്ട് കേട്ടോ. ഒറിജിനൽ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. ഇതാ നല്ല ഭംഗിയുള്ള ആ, നല്ല ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴകളുണ്ട്. ഇതെന്താ വലിപ്പ ചെറുപ്പത്തിൽ വില വ്യത്യാസം ഉണ്ടോ?
ആ വലുത് ജോഡി നൂറ്, ചെറുത് നാലെണ്ണം.
ഇത് അതായത് ഇത്രയും വലിപ്പമുള്ള ഒരു ഒരു കറ്റാർവാഴ എന്ന് പറഞ്ഞാൽ നല്ല സൈസുണ്ട്. ഇത്രയും സൈസുള്ള ഒരു കറ്റാർവാഴയ്ക്ക് അൻപത് രൂപയാണ്, ജോഡി നൂറ് രൂപയാണ് റേറ്റ്. ഇതേപോലുള്ളത് അതും ഇത് അത്യാവശ്യം സൈസുള്ള തൈകൾക്ക് നാലെണ്ണത്തിന് നൂറ് രൂപയാണ് വരുന്നത്. ഇത്രയും ഏർ, എന്താ പറയുക, ഫുൾ ഗ്രോ ആയതിന് ജോഡി അൻപത് രൂപ. അതായത് ഇങ്ങനെ ബ്ലൂംസ് ഒക്കെ വന്ന് തുടങ്ങിയത്, ബ്ലൂംസ് കഴിഞ്ഞ ഒരു ഭാഗമാണ് കാണുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ചാൻസ് ഒക്കെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ റോഡ് സൈഡിലൂടെ ഒക്കെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചു വെച്ചോളൂ. കാരണം ആ, ഒരു നമുക്ക് എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ പൊള്ളിയാലും ഉപയോഗിക്കാം, അതേപോലെ ഫേസ് പാക്കിന് ഉപയോഗിക്കാം. അങ്ങനെ ഒരു ഇപ്പോൾ കൊളസ്ട്രോളിനൊക്കെ ഇത് ജ്യൂസൊക്കെ അടിച്ച് കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരമാണ്. ഇവർ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നോ കർണാടകയിൽ നിന്നൊന്നുമല്ല, നമ്മുടെ പാലക്കാട് ഉണ്ടാക്കിയുള്ള സാധനം അത് ഇങ്ങനെ ആ, വഴി- വഴിയിലൂടെ കൊണ്ടുവന്ന് റൈറ്റിൽ വിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.